ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് പേരക്ക താഴെ വീണ് കിടക്കണ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. പഴുത്തൊക്കെ വീണ് കിടക്കുകയാണ്. ഒന്നൊന്നുമല്ല, കുറേ ഉണ്ട്. അപ്പം ഇത് കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നും ഇതൊക്കെ എന്താ ഇങ്ങനെ വീണ് കിടക്കണമെന്ന്. അപ്പം ചിലപ്പം നമ്മൾ 2-3 ദിവസമൊക്കെ വീട്ടിലില്ലെങ്കിൽ മൊത്തം പഴുത്ത് താഴെ വീഴുകയാണ് പതിവ്. അപ്പം എന്തായാലും കയറി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ മുകളിലും കുറച്ചെണ്ണം വീണ് കിടക്കുന്നുണ്ട്. നല്ലതാണ്, പ്രത്യേകിച്ച് വേറെ പരിക്കൊന്നുമില്ല, കിളികളൊന്നും തൊട്ടിട്ടൊന്നുമില്ല, ചിലതൊക്കെ കൊത്തിയിട്ടുള്ളൂ. അപ്പം നമ്മൾ നോക്കുമ്പോൾ മരത്തിൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് മൊത്തത്തിലൊന്ന് പറിച്ച് നോക്കാം. അപ്പോൾ ഇത് ശരിക്കും ഷോർട്സ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് വെർട്ടിക്കലായിട്ട്. പക്ഷേ എന്തായാലും കുറച്ച് ലെങ്ത് ഉള്ളത് കൊണ്ട് ഞാൻ ഇത് സാധാരണ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാണ്. അപ്പം ഇതാ കുറേ ഉണ്ട്, നോക്കാം. ഓക്കെ, ഇനിയിപ്പോൾ കുറച്ച് പഴുക്കാനായതുപോലും ഇവിടെ വെക്കണില്ല, മൊത്തം പറിച്ചേക്കാന്ന് വിചാരിക്കാം. കാരണം വെറുതെ എന്തിനാ ഇതിന് മുകളിൽ. അപ്പം കിളികൾ പറിച്ച് തിന്നാണെങ്കിൽ കുഴപ്പമില്ല, കിളികളൊക്കെ കുറച്ച് കൊത്തിയൊക്കെ തിന്നിട്ടുണ്ട്. അപ്പം ഇനിയും കുറേ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പം ഞാനിതൊക്കെ ഒന്ന് കുറച്ചുകൂടെ വൃത്തിയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ആണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. കണ്ടോ, ഇപ്പം നമ്മൾ വേറൊരു വീട്ടിലൊക്കെയാണ് ഇങ്ങനെ കാണുന്നത് വെച്ചാൽ നമുക്ക് ഭയങ്കര കൊതിയൊക്കെ ആയിരിക്കില്ലേ. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കാൻ വിട്ടു പോണതാണ് ചില ദിവസം. അപ്പം കഴിക്കും, കുട്ടികളൊക്കെ കഴിക്കും, അപ്പോൾ നമ്മളെല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ചിലപ്പം മറന്നു പോകും കയറാനൊക്കെ മുകളിലേക്ക്. അതുകൊണ്ട് കുറേയൊക്കെ കിളികൾ കൊത്തിയിട്ടും പഴുത്ത് താഴെ വീഴുകയൊക്കെയാണ് ചെയ്യണത്. ചെറിയൊരു മരമാണ്, നിങ്ങൾ കണ്ടില്ലേ താഴെ നിന്ന്. പക്ഷേ അത്യാവശ്യം നല്ല പേരക്കകളുണ്ടാവും ഇതിൻ്റെ മുകളിൽ, നല്ലോണം പഴുത്ത ഇതുപോലത്തെ പേരക്കകൾ. പക്ഷേ ഇതിപ്പോൾ ഒരു സീസൺ അല്ലാത്തത് കൊണ്ട് ഇത് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്. അപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് സീസൺ ആയി കഴിഞ്ഞാൽ ഇതിനേക്കാളും വളരെ വലുപ്പത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് അത്രയും വലുപ്പമില്ല, പക്ഷേ ക്വാളിറ്റിയൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ എന്താ വലിപ്പം കുറവാണ്. ഇനിയിപ്പോൾ അത്യാവശ്യം പഴുക്കാത്തത് പോലും ഇവിടെ വെച്ചേക്കണില്ല, മൊത്തം പറിച്ചേക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറിച്ച് കഴിയുമ്പോൾ ഏകദേശം എത്ര എണ്ണം ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും പഴുത്തതൊക്കെ ഇനി ഇവിടെ വെക്കണ്ടല്ലോ, കണ്ടോ മുകളിലൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് പറിക്കാൻ പറ്റും. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ പേരയ്ക്ക ഉണ്ടോ? പേരയ്ക്ക ഇഷ്ടമാണോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഇനി ആർക്കെങ്കിലും പേരയ്ക്ക ആവശ്യമുണ്ടോ? വരുമ്പോൾ ഇതിൽ വരാം, നമുക്കിത് നല്ലോണം ഉള്ള സമയത്തൊക്കെയാണ് നമുക്ക് പറിച്ച് കഴിക്കാം. ഓക്കെ, പിന്നെ ഇത് അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. അത് ടേസ്റ്റൊന്നും കുറവില്ല, ഒന്നും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി സാധനമാണ്. പക്ഷേ ഇത് എവിടെ നിന്നാണ് കിട്ടിയത് തൈയിൻ്റെ കാര്യം എനിക്ക് ഓർമ്മയില്ല, അമ്മയ്ക്കൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മളിത് കുറേ കാലമായിട്ട് ഇവിടെ ഉള്ളൊരു മരമാണ് നമ്മൾ വീട് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ. പക്ഷേ ഇതിൻ്റെ തൈയൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ടാവുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും താഴെ വീണിട്ടുള്ള കുറേ പേരക്കകളൊക്കെ വീണിട്ടുണ്ടായ കുറേ തൈകൾ ഇവിടെ ഉണ്ട്. പക്ഷേ അത് അതുപോലെ തന്നെ കായ്കൾ നീ തരുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഒന്നും കൺഫേം ചെയ്യാൻ വയ്യ. പക്ഷേ ഇവിടെ ഉണ്ട് ഇപ്പോൾ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ വെറുതെ ഒന്ന് കയറിയതാണ്. താഴെ രണ്ടെണ്ണം വീണ് കിടക്കണ കണ്ടപ്പോൾ അത്രയും പേരൊക്കെ കിട്ടി. അപ്പം ഇനി ഇതുപോലെ കൊത്തി വീഴാതെ അല്ലെങ്കിൽ കേടുവന്ന് വീഴാതെ നമുക്ക് നോക്കാം. ഇപ്പം മാക്സിമം പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടോ നോക്കട്ടെ. അപ്പം ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. ഇനി ഉണ്ടാകുമ്പോൾ നമുക്ക് നോക്കാം. ചെറിയ ചെറിയ പേരൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിപ്പോൾ തന്നെ ഇനി പഴുക്കാനൊന്നും പോകണില്ല. അപ്പം മാക്സിമം ഞാൻ കണ്ട വലുപ്പത്തിലുള്ളതൊക്കെ പറിച്ച് കഴിഞ്ഞു. ഇനി നമുക്കത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം, പിന്നെ കഴിക്കാം. പിന്നെ ഞാനിപ്പോൾ ഇത്രയും മാത്രമേ വീഡിയോയിൽ കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഒന്നുകൂടെ ഉണ്ട്. അപ്പം നമുക്കിതും കൂടെ പറിച്ചേക്കാം. അധികം പഴുപ്പില്ലെങ്കിലും ഇത് പറിച്ചേക്കാം. കാരണം ഇനിയിപ്പോൾ ലേറ്റായി മുകളിലേക്ക് കയറുമ്പോൾ ലേറ്റായി കഴിഞ്ഞാൽ ഇതുപോലെ താഴെ വീണ് കിടക്കണതേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ പറിച്ചേക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനിയുണ്ടോ? ഇനിയുണ്ടെങ്കിൽ കുറച്ച് ദൂരേക്ക് ഇതും പറിച്ചേക്കാം അല്ലേ. അപ്പം അതുകൂടെ പറിക്കുകയാണ്. ഇനി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോകും. പിന്നെ നമ്മൾ പിന്നെ കയറി വരുമ്പോഴേക്കും മൊത്തം കേടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു സൈഡൊക്കെ കിളി കൊത്തിയിട്ടുണ്ടായിരിക്കും. അധികം ഈ പനന്തത്തകളാണ് വരുന്നത്. പനന്തത്തകൾ വന്നിട്ട് കൊത്തി തിന്നും. പിന്നെ അണ്ണാൻ ഒന്നും അങ്ങനെ വരുന്നില്ല. അപ്പം നമ്മൾ വന്ന് ഞാനിപ്പം മുകളിൽ കയറി പറിച്ചപ്പോൾ കിട്ടിയതാണ് ഇത്രയും. എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കിയില്ല. വേണമെങ്കിൽ നമുക്ക് പോസ് ചെയ്ത് എണ്ണി നോക്കാം.